ഇടുക്കി ജില്ലയിലെ സിപിഎം നേതൃത്വം അഴിമതിക്കാരുടെ തടവറയിലെന്ന് യുഡിഎഫ്. അഴിമതി കേസിൽ പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനെയും ബാങ്കിൽ നിന്ന് പണം സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയ അർബൻ ബാങ്ക് ചെയർമാനെയും സിപിഎം ജില്ലാ നേതൃത്വമാണ് സംരക്ഷിക്കുന്നത്. ഇരുവരുടെയും രാജി ചോദിച്ചു വാങ്ങാൻ നേതൃത്വം തയ്യാറാകണമെന്ന് യുഡിഎഫ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇടുക്കി ജില്ലയിലെ സിപിഎം നേതൃത്വം അഴിമതിക്കാരുടെ തടവറയിലാണെന്ന് യുഡിഎഫ് തൊടുപുഴ നിയോജകമണ്ഡലം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
നിരന്തരം ഈ നഗരസഭയിൽ നടക്കുന്ന വലിയ അഴിമതിയെ സംബന്ധിച്ച് നഗരസഭാ കൗൺസിൽ യോഗത്തിലും പുറത്തും ഈ പ്രസ് ക്ലബിലും പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇത്ര വളരെ ഗൗരവമായി ഇത് കഴിഞ്ഞ കാലങ്ങളിലുള്ള മുനിസിപ്പൽ കൗൺസിലുകളെ അപേക്ഷിച്ച് ഇതുപോലെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു കാലഘട്ടം തൊടുപുഴ നഗരസഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇവിടെ ഒരു ചെയർമാൻമാരും, ഇവിടെ രാഷ്ട്രീയ പാർട്ടി വിവിധ എൽഡിഎഫിലുള്ളവരും യുഡിഎഫിലുള്ളവരും ചെയർമാൻമാരായിട്ടുണ്ട്, വൈസ് ചെയർമാൻമാരായിട്ടുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിട്ടുണ്ട്. പക്ഷെ ഒരാളുടെ പേരിൽ പോലും കൈക്കൂലി വാങ്ങിച്ചു എന്ന് ഈ തൊടുപുഴ ടൗണിൽ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് രാഷ്ട്രീയമൊന്നുമില്ല, അതിനകത്ത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ തൊടുപുഴ നഗരസഭയുടെ ചരിത്രത്തിലാദ്യമായി ഒരു മുനിസിപ്പൽ ചെയർമാൻ കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായി കക്ഷി ചേർത്തിരിക്കുകയാണ്.
കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജിനെയും അഴിമതി നടത്തിയ അർബൻ ബാങ്ക് ചെയർമാൻ വി വി മത്തായിയെയും രാജിയിൽ നിന്നും ഇനിയും സംരക്ഷിച്ചു നിർത്തിയിട്ടുള്ളത് ജില്ലാ കമ്മിറ്റിയാണ്. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ടാൽ പാർട്ടിക്കെതിരെ കൂടി അഴിമതി ആരോപണം നീളും എന്ന ഭീഷണിയാണ് അദ്ദേഹം നേതൃത്വത്തിന് മുന്നിൽ വച്ചിട്ടുള്ളത്. രാജിക്കാര്യം ചർച്ച ചെയ്യാൻ പോലും നേതൃത്വം തയ്യാറായിട്ടില്ല. തൊടുപുഴ അർബൻ ബാങ്കിൽ നിന്നും 8 ലക്ഷം രൂപ വി വി മത്തായിയുടെ സ്വകാര്യ അക്കൗണ്ടിലേക്ക് അനധികൃതമായി കൈമാറ്റം ചെയ്തുവെന്ന് റിസർവ് ബാങ്ക് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ട് പോലും മത്തായിയെ പാർട്ടി ജില്ലാ നേതൃത്വം സംരക്ഷിക്കുകയാണെന്നും അവർ പറഞ്ഞു.
കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയാണ്. അദ്ദേഹം രാജിവെക്കണം എന്ന് യുഡിഎഫിന്റെ നിയോജകമണ്ഡല കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. അദ്ദേഹത്തോടൊപ്പം പ്രതിയായിട്ടുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ എ ഇ അജിയും മൂന്നാം പ്രതി റോഷനും അറസ്റ്റിലായി റിമാൻഡ് ചെയ്ത് ജയിലിൽ കഴിയുകയാണ്. അദ്ദേഹം രണ്ടാം പ്രതിയായ ശ്രീ സനീഷ് ജോർജ്, മുനിസിപ്പൽ ചെയർമാൻ, സിപിഎം എന്ന രാഷ്ട്രീയ കക്ഷിയുടെ സ്വാധീനത്തോടുകൂടി അറസ്റ്റ് ചെയ്യപ്പെടാതെ തൊടുപുഴ നഗരത്തിലൂടെ നടക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സിപിഎം അവരെ, ഈ പ്രതിയെ സംരക്ഷിക്കാതെ ഉടനടി അദ്ദേഹത്തെ കൊണ്ട് രാജി വെപ്പിക്കണം എന്നാണ് യുഡിഎഫ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന് പൂർണ്ണമായ സംരക്ഷണം നൽകുന്നത് സിപിഎം ആണ്, സിപിഎം ജില്ലാ കമ്മിറ്റിയാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മുനിസിപ്പാലിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ കൈക്കൂലി വാങ്ങിയത് ചെയർമാന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് എഞ്ചിനീയറുടെ തന്നെ ഫോൺ റെക്കോർഡ് സംഭാഷണങ്ങളും തെളിയിക്കുന്നുണ്ട്. കേസിൽ പ്രതിയായ മുനിസിപ്പൽ ചെയർമാനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ ചെയർമാൻ നഗരസഭയിൽ വ്യാപകമായി അഴിമതി നടത്തിയിട്ടുണ്ട്. നേരിട്ട് പണം വാങ്ങിയ നിരവധി കേസുകൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിലെ അധ്യാപക നിയമനങ്ങൾ, സ്കൂളുകൾക്കുള്ള ഫർണിച്ചർ വാങ്ങൽ, നഗരത്തിലെ അനധികൃത വഴിയോര കച്ചവടങ്ങൾ സംരക്ഷിക്കൽ, കെട്ടിട നിർമ്മാണ പെർമിറ്റ്, കെട്ടിട നിർമ്മാണ പൂർത്തീകരണ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കൽ, സ്ട്രീറ്റ് ലൈറ്റ് മെയിന്റനൻസ് കോൺട്രാക്ട്, നഗരസഭയുടെ കരട് മാസ്റ്റർ പ്ലാനിൽ നിന്നും സ്വകാര്യ വസ്തുക്കളെ ഒഴിവാക്കൽ, പാറക്കടവ് ഡംപിംഗ് യാർഡ് നിർമ്മാണ പദ്ധതി തുടങ്ങിയവയിലെല്ലാം വ്യാപകമായ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
അധികാരികളുടെ അഴിമതിയെ ഭയപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറാകാത്തത് മൂലം തൊടുപുഴയുടെ വികസനം തടസ്സപ്പെട്ടിരിക്കുകയാണെന്നും പദ്ധതി ചെലവ് 50% താഴെയാവുകയും ചെയ്തെന്നും അവർ പറഞ്ഞു. തൊടുപുഴ നഗരസഭാ ചെയർമാന്റെയും അർബൻ ബാങ്ക് ചെയർമാന്റെയും രാജി എത്രയും വേഗം എഴുതി വാങ്ങാൻ സിപിഎം നേതൃത്വം തയ്യാറാകണമെന്നും യുഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.